ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനത്തിൻ്റെ AC കൂളായി വരാൻ വേണ്ടി താമസം എടുക്കുന്നു. അതായത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പഴയ മോഡൽ വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പഴയെന്ന് ഞാൻ ഉദ്ദേശിച്ച കുറച്ചേറെ പഴക്കമുള്ള വാഹനത്തിൻ്റെ AC-യുടെ കൂളിംഗ് ആയി വരാൻ വേണ്ടി, അതായത് നമ്മുടെ ക്യാബിനകത്ത് ഫുള്ള് കൂളായി വരാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. പക്ഷേ പുതിയ മോഡൽ വാഹനമൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് AC ഓണാക്കിയിട്ട് വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ക്യാബിനകം പെട്ടെന്ന് കൂളാകും. എന്നാൽ അതേ സ്ഥാനത്ത് കുറച്ചുകൂടെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പഴയ മോഡൽ 800 ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ AC ഒന്ന് തണുത്ത് വരണമെങ്കിൽ അല്ലെങ്കിൽ ആ ക്യാബിൻ ഫുള്ളൊന്ന് കൂളായി വരണമെങ്കിൽ ഒരുപാട് സമയം എടുക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുന്നത്? പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നുള്ളതുകൊണ്ട് ആ മോഡൽ വാഹനത്തിനുണ്ടായിരുന്ന ഗുണങ്ങളും ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ ദോഷം എന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ പഴയ മോഡൽ വാഹനങ്ങളുടെ AC കൂളായി വരാൻ വേണ്ടി താമസം എടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ AC cooling coil അല്ലെങ്കിൽ ഇവാപ്പറേറ്റർ അസംബ്ലി എന്ന് പറയുന്ന യൂണിറ്റ് ഭയങ്കര കട്ടിയായിരുന്നു. അതായത് നല്ല ഹാർഡായിട്ടാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് കൂളായി കഴിഞ്ഞ് അതിനകത്തുനിന്ന് എയർ വലിച്ച് അല്ലെങ്കിൽ ആ ഒരു തണുപ്പിങ്ങ് വലിച്ചോണ്ട് വരാനൊക്കെ, തണുപ്പ് വലിച്ചോണ്ട് വരിക ഇൻ the sense ഇതൊന്ന് കൂളായി വരാൻ വേണ്ടി എടുക്കുന്നൊരു താമസം ഈ കട്ടിയുള്ളതുകൊണ്ട് ഭയങ്കര കൂടുതലായിരുന്നു. എന്നാൽ അതേ സ്ഥാനത്ത് ഇപ്പോഴത്തെ ഇവാപ്പറേറ്റർ അസംബ്ലി അഥവാ കൂളിംഗ് കോയിൽ എന്നറിയപ്പെടുന്ന ഈ യൂണിറ്റ് തണുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഫിൻസിൻ്റെയും അതിൻ്റെ പൈപ്പിൻ്റെയൊക്കെ കട്ടി വളരെ കുറച്ചു. അതായത് കട്ടി കുറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്, പെട്ടെന്ന് തന്നെ അത് കൂളാകുന്നുണ്ട്. ഈ കൂളായിട്ടിരിക്കുന്ന യൂണിറ്റിൽ നിന്ന് എയർ വലിച്ച് അല്ലെങ്കിൽ ആ എയർ അതിലേക്കൂടെ കടത്തിവിട്ട് നമുക്ക് കിട്ടുമ്പോൾ പെട്ടെന്നാണ് ആ കൂളിംഗ് എഫിഷ്യൻസി ഉണ്ടാകുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് പഴയ മോഡൽ കൂളിംഗ് കോയിലിന് ഭയങ്കര കട്ടിയായതുകൊണ്ട് ഇത് തണുത്ത് വരാൻ വേണ്ടി എടുക്കുന്ന സമയമാണ് നമുക്ക് ക്യാബിനകത്ത് തണുപ്പ് വരാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരുന്ന സമയം, അല്ലെങ്കിൽ ആ എടുത്തുകൊണ്ടിരുന്ന സമയം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടത്തെ വാഹനങ്ങളിൽ നമ്മൾ ആരും കേട്ടിട്ടില്ല AC filter ഉണ്ടെന്നുള്ളത്. കാരണം AC filter ഒന്നും പഴയ കാലത്തെ വാഹനങ്ങളിൽ ഇല്ലായിരുന്നു. ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, പഴയ 800, ഓൾട്ടോ ഇങ്ങനത്തെ വാഹനത്തിനൊന്നും AC filter ഇല്ല. എന്തുകൊണ്ടാണ് AC filter കൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, സിമ്പിളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാനും സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇതിനൊന്നും പെട്ടെന്ന് കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ പുതിയ മോഡൽസിന് AC filter മസ്റ്റാണ്. അതായത് AC filter വെച്ചേ പറ്റൂ. ഇൻ കേസ് നമ്മൾ AC filter വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ പൊടിയെല്ലാം കയറി നമ്മുടെ AC-യുടെ കൂളിംഗ് കോയിൽ അഥവാ ഇവാപ്പറേറ്റർ അസംബ്ലിക്കകത്ത് കയറി അടഞ്ഞു കഴിയുമ്പോഴത്തേക്കും അടുത്ത പ്രശ്നം ഉണ്ടാകും. അതായത് കൂളിംഗ് വരത്തില്ല. ഇതിനകത്ത് ചെറിയ രീതിക്ക് കുറേ നാൾ അങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഹോൾസൊക്കെ വന്ന് AC-യുടെ കൂളിംഗ് കോയിലിന് ചെറിയ ഹോൾ വന്ന് അതിലെ AC ഗ്യാസൊക്കെ പുറത്തോട്ട് പോകുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ AC work ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന ഈ കൂളിംഗ് കോയിലിന് കംപ്ലയിൻറ്റ് വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ മോഡൽ വാഹനങ്ങൾക്ക് AC filter ഒന്നും വേണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ വാഹനത്തിന് AC ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെക്കണം. അതുപോലെ തന്നെ കൃത്യമായിട്ട് AC filter മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വാഹനത്തിൻ്റെ AC-ക്ക് കംപ്ലയിൻറ്റ് ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പഴയ മോഡൽ വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടത്, അതായത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ പഴയ മോഡൽ വാഹനം കൂളായി വരാൻ വേണ്ടി എടുക്കുന്ന സമയം ഈ കാരണം കൊണ്ട് തന്നെയാണ്, അല്ലാതെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ എത്ര AC gas കളഞ്ഞിട്ട് പിന്നെയും ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ഒരു ടൈം നമുക്ക് പഴയ വാഹനങ്ങളിൽ കൂളാകാൻ വേണ്ടി എടുക്കുന്നതാണ്. പക്ഷേ പുതിയ മോഡൽ വാഹനങ്ങൾക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇനി പുതിയ മോഡൽ വാഹനത്തിന് AC cooling കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, വാഹനത്തിന് AC gas കുറവുണ്ടായിരിക്കാം, AC cooling കോയിലിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടായിരിക്കാം, ACയുടെ ഫിൽറ്റർ ബ്ലോക്ക് ഉണ്ടായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് അത്യാവശ്യമാണ്.